വിശദമായ വാർത്തകളിലേക്ക്. ശബരിമല തീർത്ഥാടന കാലത്തെ സർക്കാർ കുഴപ്പത്തിലാക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം. അയ്യപ്പ ഭക്തർ മല കയറാതെ തിരികെ പോവുകയാണ്. യു ഡി എഫ് പ്രതിനിധി സംഘം ശബരിമല സന്ദർശിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം നടത്തിയവർ തന്നെ സ്വർണ്ണക്കൊള്ള നടത്തുകയാണ്. കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാണെന്നും ആരോഗ്യമേഖല വെന്റിലേറ്ററിലാണെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് പ്രചരണം തുടങ്ങിയെന്നും ഇടത് ദുർഭരണത്തിനെതിരായ പോരാട്ടമാണെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. സർക്കാരിനെതിരെ കുറ്റപത്രം യു ഡി എഫ് പുറത്തുവിടുന്നു. ഒപ്പം യു ഡി എഫ് മാനിഫെസ്റ്റോ കൊച്ചിയിൽ ഇരുപത്തിനാലിന് പ്രകാശനം നടത്തുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
എന്നിട്ട് വ്യാജ മോൾഡുണ്ടാക്കി സ്വർണം പൂശി കൊണ്ടുവന്ന് വെച്ചു. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നതാണ്. പിന്നീട് അധികാരത്തിൽ വന്ന ആളുകൾ, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പ്രസിഡന്റുമാരും അന്നത്തെ ദേവസ്വം മന്ത്രിയും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഈ കൊള്ള നടന്നത്. അവരൊക്കെ പ്രതികളാവുകയാണ്. ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞിട്ടും പുറത്തറിഞ്ഞില്ല, കോടതി ഇടപെട്ടപ്പോഴാണ്. എന്നിട്ട് വീണ്ടും ഈ സ്വർണ്ണക്കൊള്ള നടത്തുന്നതിന് വേണ്ടി ഇപ്പോഴത്തെ ഇപ്പൊ മാറിയ ദേവസ്വം ബോർഡ് അവരുടെ നേതൃത്വത്തിൽ വീണ്ടും നിയമം ലംഘിച്ച് ഈ ദ്വാരപാലക ശില്പം പുറത്തേക്ക് കൊണ്ടുവരാൻ പോവാൻ ശ്രമിച്ചു. അവരും ഗുരുതരമായ തെറ്റ് ചെയ്തു. യഥാർത്ഥത്തിൽ ഈ കേസ് അന്വേഷിച്ച് തീരുമ്പോൾ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ മൂന്ന് പേർ അഴികൾക്കുള്ളിലാവും. ശരിക്ക് കേസ് അന്വേഷണം നടത്തിയാൽ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും മുൻ ദേവസ്വം മന്ത്രിയും അഴിക്കകത്താവും.